ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നും എന്നും ഉള്ളതുപോലെ തന്നെ ലേറ്റായിട്ടാണ് എഴുന്നേറ്റിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കഴുത്തിലൊക്കെ നല്ല രീതിയിൽ ഡാർക്ക്നെസ്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് കുരു വരുന്നുണ്ട്. കുരു ഇങ്ങനെ പഴുത്തിട്ട് നല്ല വേദനയാണ് കേട്ടോ. മുഖത്ത് നന്നായിട്ട് വരുന്നുണ്ട്, പക്ഷേ തലയുടെ ഉള്ളിൽ മുടിക്കകത്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര വേദനയാണ് കേട്ടോ. ഞാനത് ചീപ്പ് പോലും ഇപ്പോൾ 2 ദിവസമായി മുടി ചീപ്പ് വെച്ച് ചീകിയിട്ട് അത്രയും വേദനയാണ് കൊണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടോ. അപ്പോൾ ഞാനത് വിചാരിച്ചു ഈ ഫ്ലാക്സ് സീഡ് ഈ ഒരു സമയമായിട്ട് 10:45 ആയി എഴുന്നേറ്റ് ഫ്ലാക്സ് സീഡൊക്കെ തലയിൽ അതിൻ്റെ ജെല്ല് എനിക്ക് ഉണ്ടാക്കാനറിയാം, പക്ഷേ ഞാനിപ്പോൾ അതിനൊന്നും മെനക്കെടാറില്ല. അതുകൊണ്ടൊരു ബോട്ടിൽ വാങ്ങിച്ചു കേട്ടോ. അത് തേച്ച് അത് തേക്കുമ്പോൾ ഒരു കൂളിംഗ് എഫക്റ്റ് കിട്ടും. അപ്പോൾ അത് തേച്ചൊന്ന് കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിച്ചപ്പോഴത്തേനും നന്നായിട്ട് വൊമിറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് കയറി കിടന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് എണ്ണയൊക്കെ വെച്ച് ഈ ഫ്ലാക്സ് സീഡ് ഓയിലും ഫ്ലാക്സ് സീഡ് ജെല്ലും കൂടി തേച്ചിട്ട് ഒന്ന് കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് തേക്കുമ്പോൾ നമുക്ക് അല്ലാതെ സോപ്പോ ഷാമ്പുവോ ഒന്നും മുടിയിൽ ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന നോവലുകളാണ് കേട്ടോ. കുറേ ബുക്കുകളൊക്കെ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് വായിക്കാനായിട്ടൊക്കെ. അപ്പോൾ ആ നോവലുകളാണ് ഇപ്പോൾ ഈ കാളി എന്നുള്ളൊരു നോവലാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത് ഫോണിൻ്റെ യൂസ് കുറയ്ക്കാനായിട്ട് ഞാൻ നോക്കുന്നുണ്ട്. എനിക്ക് ഫോണിൽ കുറേ നേരം നോക്കുമ്പോൾ ഭയങ്കര തലവേദനയൊക്കെ എടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ ഉറക്കക്കുറവിൻ്റെ പ്രശ്നമുണ്ട് നന്നായിട്ട്, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ മൈൻഡ് ഒന്ന് ബിസിയാക്കി വയ്ക്കാനും ഓക്കെ ആവാനും, പിന്നെ മെൻ്റലി നമുക്ക് കുറേ ടെൻഷൻസും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡി ആവാനും വായന നല്ലതാണ് കേട്ടോ. വായിക്കുന്നത് കൊണ്ട് എന്താണ് ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നമ്മളെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മൾ നമ്മുടെ പല നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ, നമ്മളുടെ പല തോട്ട്സും ശരിയാണെന്ന് എനിക്ക് എൻ്റെ വായനയിലൂടെയും എനിക്ക് ഓരോ കാലത്ത് മുന്നോട്ട് പോകുമ്പോഴാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ ഫോൺ വെക്കാനായിട്ട് ഞാനൊരു ബാസ്ക്കറ്റ് പോലത്തൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ട് രാത്രി. അതാണ് കേട്ടോ അത്. അപ്പോൾ കുറേ നേരം ഒന്ന് കിടന്നതിന് ശേഷം ഞാൻ ഫ്ലാക്സ് സീഡ് കണ്ടോ തലയിലിങ്ങനെ ആ കുരുക്കളൊക്കെയുള്ള സ്ഥലത്തിങ്ങനെ തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിലൊരു ആശ്വാസം കിട്ടുന്നുണ്ട്. ഞാൻ കണ്ടു നന്നായിട്ട് ക്ഷീണിച്ചു കേട്ടോ. നന്നായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 15-ൽ കൂടുതൽ വെയിറ്റ് ഇപ്പോൾ കുറഞ്ഞു. കഴിഞ്ഞ ദിവസം ഞാൻ പോയിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ വോമിറ്റിങ് കൂടുമ്പം പോയി ഫ്ലൂയിഡ് കുത്തിയിടുമെന്ന്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. ഈ നൈറ്റിയൊക്കെ എനിക്ക് കൈയൊക്കെ ടൈറ്റായിട്ടിരുന്നതുണ്ടായിരുന്നതാണ്, പക്ഷേ ഇപ്പോൾ ഇതൊക്കെ ലൂസാണ്. എനിക്ക് ആദ്യമേയൊക്കെ ആരെങ്കിലും ഫ്രണ്ടിൽ പോകാൻ പോലും മടിയായിരുന്നു. പിന്നെ ഇപ്പോൾ അതൊക്കെ മാറി വരുന്നുണ്ട്. നന്നായിട്ട് ക്ഷീണിച്ചു കേട്ടോ, ഒത്തിരി ക്ഷീണിച്ചു. കവളൊക്കെ ഒട്ടി വല്ലാതൊരു ഇതായി. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് കേട്ടോ എനിക്ക് ഒത്തിരി ഛർദിൽ കൂടുമ്പം നല്ല രീതിയിൽ BP പ്രശ്നവും തളർച്ചയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ഇഞ്ചക്ഷനും ഫ്ലൂയിഡും ചെയ്യുമ്പോൾ തന്നെയാണത് ഓക്കെ ആവുന്നത്. അപ്പോൾ ഈ ഫ്ലൂയിഡ് അല്ല സോറി ഈ ഒരു ജെല്ല് തേച്ചിട്ട് കുറേ കൊറിയറുകൾ ഇന്ന് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് നേരത്തെ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. ഇപ്പം അവരോടത് എടുക്കാൻ വരും കേട്ടോ. അപ്പം Manjishta ക്രീം ആണ്, കുറേ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു Manjishta ക്രീമിന് ആവശ്യക്കാർ. പിന്നെ ഒക്കാഡ ലിപ് ബാമൊക്കെ ഉണ്ട്, അത് ഞാൻ ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു Manjishta ക്രീമിൻ്റെ ഓർഡേഴ്സെല്ലാം ഇതാ ഇന്ന് കൊടുക്കുകയാണ് കേട്ടോ. ഒരു 10-15 ക്രീമോളം ഇന്ന് ഡെലിവറി ചെയ്യാനുണ്ട്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ കാളി എനിക്ക് ഒറ്റ ദിവസം കൊണ്ട് ഞാനിരുന്ന് വായിച്ചു. ഫുള്ള് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയില്ല, അതിൽ ചില സ്റ്റോറീസ് മാത്രം എനിക്ക് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.